തൃശൂർ എക്സൈസ് ഇന്റലിജൻസും തൃശൂർ എക്സൈസ് റേഞ്ച് ടീമും സംയുക്തമായി നഗരത്തിൽ വൻ കഞ്ചാവ് വേട്ട. തൃശൂർ നഗരഹൃദയത്തിൽ ശക്തൻ സ്റ്റാൻഡിനടുത്ത് കണ്ണൻകുളങ്ങരയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച ഒഡീഷയിൽ നിന്നും കൊണ്ടുവന്ന മുന്തിയിനം ഗജപതി സ്പെഷ്യൽ എന്നറിയപ്പെടുന്ന മൂന്നര കിലോ കഞ്ചാവ് ദിവസങ്ങളോളം നിരീക്ഷിച്ച ഇന്നേ ദിവസം അതിസാഹസികമായി ഒഡീഷ സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള മണി നായിക് എന്നയാളുടെ കയ്യിൽ നിന്നുമാണ് പിടികൂടിയത്. Excise intelligence inspector A B Prasad, range inspector Sudheer, T J Ranjith, assistant excise inspector ഗ്രേഡുമാരായ ഉമർ, ഗിരീഷ്, intelligence ഓഫീസർമാരായ V M Jabbar, K N Suresh, മധ്യമേഖല commissioner squad അംഗം A Mujeeb Rahman, preventive officer grade Latheef, C E O Shajid, Anoop Das എന്നിവരും കേസെടുത്ത സംഘത്തിലുണ്ടായിരുന്നു. അതിഥി തൊഴിലാളികളെ നിരീക്ഷിക്കുന്നതിനായി ഒരു സ്പെഷ്യൽ ടീം തന്നെ ഉണ്ടാക്കുമെന്ന് assistant excise commissioner A T Joby പറഞ്ഞു. പിടികൂടിയ പ്രതിയിൽ നിന്നും കഞ്ചാവ് വാങ്ങിയ ആളുകളെക്കുറിച്ച് മൊബൈൽ കേന്ദ്രീകരിച്ച് തുടർ അന്വേഷണം നടത്തുകയാണ്.